പരിശുദ്ധ അമ്മയുടെ ദിവ്യമേലങ്കിയുടെ പൊതിച്ച് ലഭിക്കത്തക്ക വിധം ഈ ഉത്തരീയം ധരിക്കുന്ന വ്യക്തികൾക്കെല്ലാം പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിന്റെ സംരക്ഷണവും മേലങ്കിയുടെ പൊതിച്ചിലുണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ജീവനുള്ള വചനം, ജീവ ജീവന്റെ വചനമായി തീർന്ന കർത്താവായ യേശുവേ, അങ്ങ് കർത്താവേ ദൈവത്തിന്റെ പരിശുദ്ധാത്മാ നിവേശനത്താൽ എഴുതപ്പെട്ട ഈ തിരുവചനത്തെ ആശീർവദിക്കണമേ. എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലൂടെ പരിശുദ്ധാത്മാവ് സംസാരിക്കുമ്പോൾ ദൈവത്തിന്റെ രക്ഷാപദ്ധതികളെയും തിരുവുള്ളവും മനസ്സിലാക്കുവാൻ ഈ തിരുവചനം സഹായിക്കട്ടെ. ഈ തിരുവചനം സാത്താനെതിരെ നിൽക്കുന്ന ഏറ്റവും വലിയ ആയുധവുമായി മാറട്ടെ. ഈ തിരുവചനത്തിന് കർത്താവെ തുറക്കുമ്പോൾ തന്നെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഗ്രഹിക്കുവാനുള്ള ശക്തി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. നൊവേന പുസ്തകങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഏത് വിശുദ്ധന്റെ നൊവേന വെച്ച് പ്രാർത്ഥിക്കുന്നുവോ ആ നിയോഗങ്ങളെല്ലാം ആ വിശുദ്ധന്റെ പുണ്യയോഗ്യതകളിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ. കർത്താവിൻ്റെ മഹാകാരുണ്യവും സ്നേഹവും നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യട്ടെ. ആമേൻ. പാസ്പോർട്ടിനെ ആശീർവദിക്കുന്നു. കർത്താവെ, ഇവിടെ പുറത്തേക്ക് പോകാനുള്ള ആഗ്രഹാഭിലാഷങ്ങളെയും അതിലേക്കുള്ള യാത്ര ചെയ്യുന്ന നിമിഷങ്ങളെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയും ആ രാജ്യത്ത് ചെല്ലുമ്പോൾ അവിടുത്തെ വാസത്തെയും അവിടെയുള്ള ബന്ധങ്ങളെയും എല്ലാം ഞാൻ ആശീർവദിക്കുന്നു. കർത്താവെ, ഈ യാത്രകളും ഈ ജോലികളും നമ്മുടെ ജീവിതത്തിൽ ഇവർക്കെന്നും കൃപയും അനുഗ്രഹങ്ങളും ഉന്നതമായ ഉയർച്ച നിദാനമായി തീരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. കർത്താവെ, പ്രവാചകന്മാരുടെ തൂലികയെ ആശീർവദിച്ച കർത്താവെ, ഇതാ പരീക്ഷയ്ക്ക് മറ്റുപയോഗിക്കുന്ന പേനകളെ ആശീർവദിക്കണമേ. പേന എടുത്ത് വായിക്കുമ്പോൾ തന്നെ എഴുതുമ്പോൾ കർത്താവ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ശരിയായ മാത്രം കുറിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ മഹത്വം അവരുണ്ടായിരിക്കട്ടെ. ആമേൻ.